അതുപോലെ തന്നെ വേദപുസ്തകത്തിലെ വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട മറ്റൊരു വേദഭാഗമാണ് ദാനിയേലിന്റെ പ്രവചനം രണ്ടാം അധ്യായത്തിലെ നെബൂഖദ്നേസർ രാജാവ് കണ്ട സ്വപ്നം. ദാനിയേൽ അതിന് വിശദീകരണം കൊടുക്കുന്നു, ആ സ്വപ്നം വ്യാഖ്യാനിക്കുന്നു. അവിടെ കൈ തൊടാതെ ഒരു കല്ല്, stone was cut out without hands, കൈകൊണ്ട് വെട്ടിയെടുക്കാത്ത ഒരു കല്ല് വന്ന് ബിംബത്തിന്റെ കാൽപാദത്തെ തകർക്കുന്നു. ആ ബിംബം ധൂളിയായി പോകുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും. ഇത് ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെട്ട് വ്യാഖ്യാനിക്കപ്പെടുന്ന മറ്റൊരു വേദഭാഗമാണ്. നമ്മളിതിനെ സൂക്ഷ്മമായിട്ട് പഠിച്ചാൽ ഈ ബിംബത്തിന്റെ തല ബാബിലോൺ സാമ്രാജ്യം, അതിൻ്റെ കഴുത്ത് മുതൽ അരവരെയുള്ള ഭാഗം, വയറ് വരെയുള്ള ഭാഗം സിൽവർ കൊണ്ടുള്ളതാണ്, വെള്ളി കൊണ്ടുള്ളത്. അത് മേദ്യ പേർഷ്യ സാമ്രാജ്യമാണ്. അതിൻ്റെ അരക്കെട്ടും തുടയും അലക്സാണ്ടർ ചക്രവർത്തി സ്ഥാപിച്ച ഗ്രീക്ക് സാമ്രാജ്യത്തെ കാണിക്കുന്നു. മറ്റ് രണ്ട് ഇരുമ്പ് കാലുകൾ റോമൻ സാമ്രാജ്യത്തെ കാണിക്കുന്നു. എന്നാൽ റോമൻ സാമ്രാജ്യത്തിൻ്റെ ഒടുവിൽ കാൽപാദത്തിൽ നമ്മൾ ഇരുമ്പും കളിമണ്ണും കാണുന്നുണ്ട്. കൈതൊടാത്ത കല്ല് ആ ഇരുമ്പും കളിമണ്ണും കൊണ്ട് നിർമ്മിതമായ പാദത്തിലാണ് വന്ന് പതിക്കുന്നത്. ഇവിടെ ഒരു ശരീരത്തോട് ഇത് ഉപമിച്ചിരിക്കുന്നതിനാൽ ഇതിനകത്ത് ഡിസ്കണ്ടിന്യൂഷൻ ഇല്ല, കണ്ടിന്യൂസ് ആയിട്ട് തുടർമാനമായിട്ട് ഇത് സീക്വൻസ് ആയിട്ട് ഈ രാജ്യങ്ങൾ രംഗത്ത് വരുന്നത് കാണാൻ പറ്റും. ബാബേൽ സാമ്രാജ്യത്തിന്റെ തകർച്ചയുടെ രാത്രിയിൽ തന്നെ മേദ്യ പേർഷ്യ അധികാരമേറ്റെടുത്തു. മേദ്യ പേർഷ്യയെ തകർത്ത് അലക്സാണ്ടർ രാജ്യം ഏറ്റെടുത്തു. അലക്സാണ്ടർ രാജ്യത്തിന്റെ ഒരു പ്രവിശ്യയിൽ അതിൻ്റെ ഗവർണറായിരുന്ന അല്ലെങ്കിൽ അധിപതിയായിരുന്ന എപ്പിഫാനസ് എന്ന് പറയുന്ന ആൾ അന്ന് ജെറുസലേമിനെ വാഴുന്ന സമയത്ത് അദ്ദേഹത്തെ കൊന്ന് മക്കാബിയ സഹോദരന്മാർ അദ്ദേഹത്തെ കൊന്ന് രാജ്യത്തെ ഈ ഗ്രീക്ക് സാമ്രാജ്യത്തിന്റെ കയ്യിൽ നിന്ന് മോചിക്കും മോചിപ്പിക്കും. തുടർന്ന് ഹസ്മോനിയൻ സാമ്രാജ്യം അവിടെയുണ്ട്, അതായത് മക്കാബിയ സഹോദരന്മാരുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ റോമൻ സാമ്രാജ്യവും പ്രബലപ്പെട്ടു വരികയാണ്. ഈ റോമൻ സാമ്രാജ്യം പ്രബലപ്പെട്ടു വന്ന ആ സമയത്താണ് ലൂക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിന് ഒന്നു മുതലുള്ള വാക്യം വായിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു തിബരിയാസ് കൈസരുടെ വാഴ്ചയുടെ ആ വാഴ്ചയുടെ കാലത്ത് പിറക്കുന്നതായി കാണാൻ പറ്റും. അത് റോം സാമ്രാജ്യം അതിൻ്റെ ശക്തിയോടെ പ്രബലപ്പെടുന്ന കാലത്ത് മിശിഹ ഭൂജാതനായി. എന്നാൽ മിശിഹായുടെ രണ്ടാമത്തെ വരവ്, മിശിഹ എന്ന കൈതൊടാത്ത കല്ല് ഈ സാമ്രാജ്യങ്ങളെ മുഴുവൻ പൊടിയാക്കി കളഞ്ഞ ആ കല്ല്, പിന്നെ ഭൂമി മുഴുവൻ വലിയ പർവ്വതമായി തീർന്ന ആ കല്ല് കാൽപാദത്തിൽ വന്ന് പതിക്കുന്നതായി കാണാൻ പറ്റും. നമ്മുടെ വേദപണ്ഡിതന്മാർ അതിന് കൊടുക്കുന്ന വ്യാഖ്യാനം അത് യുണൈറ്റഡ് നേഷനാണ്, എന്തുവാ യൂറോപ്യൻ യൂണിയൻ ആണെന്നൊക്കെ പറഞ്ഞ് ധാരാളമായിട്ട് പ്രസംഗിക്കുന്നുണ്ട്. പക്ഷേ യൂറോപ്യൻ യൂണിയനോ യുണൈറ്റഡ് നേഷനോ അന്ന് ഒന്നുമല്ലത്. അത് ഇരുമ്പും കളിമണ്ണും. ഇരുമ്പ് റോമാണെങ്കിൽ റോമുമായി കലർന്നിരിക്കുന്ന, എന്നാൽ കലർ കലർപ്പില്ലാതിരിക്കുന്ന, കലരാൻ പറ്റാതിരിക്കുന്ന രണ്ട് സാമ്രാജ്യങ്ങളുടെ സമ്മിശ്രമാണ് കാൽപാദങ്ങൾ. ഇരുമ്പ് റോമാണെങ്കിൽ റോമിനോട് ചേർന്ന് അന്ന് ഇസ്രായേലിൽ ഭരണം നടത്തിയത് അവിടുത്തെ മതപുരോഹിതന്മാരും ശാസ്ത്രിമാരും പ്രത്യേകിച്ച് ഹസ്മോന്യൻ രാജവംശത്തിൽപ്പെട്ട ഹെരോദ രാജാവുമാണ്. ഈ ഹെരോദാവ് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ, ഹെരോ ഹെരോദാവ് എന്ന് പറയുന്ന ആള് തന്നെ ഏദോമ്യനാണ്. ഏദോം എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം തന്നെ കളിമണ്ണ്, മണ്ണെന്നാണ്. ഈ ഏദോം എന്ന് പറയുന്ന ഈ ഏദോം വംശത്തിൽപ്പെട്ട ആള് യഹൂദമതം സ്വീകരിക്കുകയും അസ്മോനിയ രാജവംശത്തിലെ ഒരു രാജകുമാരിയെ, റോയൽ ഫാമിലിയിൽ ഒരു പെൺകുട്ടി വിവാഹം കഴിക്കുകയും അങ്ങനെയാണ് ഹെരോദാവ് ഭരണത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പൊ ഹെരോദാവ് എന്ന് പറയുന്ന കളിമണ്ണും റോമെന്ന് പറയുന്ന ഇരുമ്പും കൂടെ ഒരുമിച്ച് കലർന്നുള്ള ഭരണമായിരുന്നു എ ഡി എഴുപതിൽ ഒക്കെ സംഭവിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്താണ് കൈകൊണ്ട് മുറിച്ചെടുക്കാത്ത ഒരു കോർണർ സ്റ്റോൺ, വീട് പണിഞ്ഞവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു എന്ന് പറയുന്ന പോലെ കർത്താവായ യേശു ക്രിസ്തു എന്ന കേപ്പ് സ്റ്റോൺ, സെരുബാബേലിന്റെ പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ കൃപ കൃപ എന്ന ആർപ്പോടെ ആണിക്കല്ല് കയറ്റും എന്ന് പറഞ്ഞ ആ ആണിക്കല്ല്, ആ കേപ്പ് സ്റ്റോൺ ആ കാൽപാദത്തെ തകർത്തു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ശക്തിയോടെ വന്നു, സാമ്രാജ്യങ്ങളെ മുഴുവൻ നീക്കം വരുത്തി. ഇന്ന് കഴിഞ്ഞ രണ്ടായിരം വർഷമായിട്ട് ഒരു സാമ്രാജ്യത്തിനും ലോകത്ത് പ്രബലപ്പെടാൻ ദൈവം അനുവദിച്ചിട്ടില്ല. കാരണം എല്ലാ സാമ്രാജ്യത്തിൻ്റെ മീതെയും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മഹാരാജാവായി, ചക്രവർത്തിയായി, സകല പ്രപഞ്ചത്തിൻ്റെയും രാജാവായി അവൻ വാഴുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് എ ഡി എഴുപതില് ആ കൈതൊടാത്ത കല്ല് കാൽപാദത്തെ വന്നു പതിച്ച് തകർത്ത് ഇന്ന് യേശുക്രിസ്തുവിൻ്റെ സാമ്രാജ്യം ലോകം മുഴുവൻ ഉയർന്നു നിൽക്കുന്ന മഹാപർവ്വതമായി തീർന്നുകൊണ്ടിരിക്കുന്നു, വളർന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും അതിൻ്റെ പൂർണ്ണതയിലും ശക്തിയിലും അത് പ്രബലപ്പെട്ടുകൊണ്ടേയിരിക്കും. ആയതിനാൽ വന്നു കഴിഞ്ഞൊരു കാര്യത്തെക്കുറിച്ച് ദയവ് ചെയ്തിനി ജീവിതം പാഴാക്കാതെ, അതിനെക്കുറിച്ച് ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യാതെ, വന്നു കഴിഞ്ഞതിനെക്കുറിച്ച്, അതെന്താ സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് ചിന്തിപ്പാൻ സർവശക്തനായ കർത്താവ് നിങ്ങൾക്ക് ഏവർക്കും കൃപ നൽകട്ടെ. ഈ ഒരു വാക്യം നിങ്ങളുടെ ചിന്തയിലേക്ക് ഞാൻ കൊണ്ടുവരുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ.